Sabarimala സ്വർണക്കൊള്ള കേസിൽ തന്നെ കുടുക്കിയതാണെന്ന് റിമാൻഡിലായ tantri Kandararu Rajeevaru. താൻ നിരപരാധിയെന്നും തന്ത്രി. പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായ തന്ത്രിയെ പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിൽ എത്തിച്ചപ്പോഴായിരുന്നു പ്രതികരണം.
കുടുക്കിയതാണോ താങ്കളെ? നിരപരാധിയാണ് തികച്ചും. ഇനി അത് കൂടുതലൊന്നും പറയാല്ലേ, പറയാൻ പറ്റില്ല. കുറ്റക്കാരനല്ലെന്ന് തന്നെയാണ് ഉറപ്പാ.
ഹാൻസ് ജോണാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഹാൻസ്, തന്നെ കുടുക്കിയത് എന്ന് തന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണെന്നിപ്പോൾ റിമാൻഡിലായ തന്ത്രി ജയിലിലാണ് കഴിയുന്നത്. തന്ത്രിയെ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്താണ് തന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്? കുടുക്കിയത് എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ആര് എന്നുള്ള സൂചനയാണ് തന്ത്രി നൽകുന്നത്.
സ്വാതി, അല്പസമയം മുമ്പാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത തന്ത്രി കണ്ഠരര് രാജീവരനെ തിരുവനന്തപുരത്തെ പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് എത്തിച്ചത്. ഇതിനു മുൻപ് ഈ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം, അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ആ സമയത്തും തന്ത്രി രാജീവർ പറഞ്ഞത് താൻ നിരപരാധിയാണെന്നാണ്. അതേ പ്രതികരണം തന്നെ ഈ പൂജപ്പുര സ്പെഷ്യൽ ജയിലിൽ എത്തിച്ച് എത്തിച്ചതിന് ശേഷം തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒപ്പം തന്നെ മറ്റൊരു പ്രതികരണവും തന്ത്രി നടത്തി. അദ്ദേഹം പറഞ്ഞത് തന്നെ കുടുക്കിയതാണോ എന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ അതിലെന്താണ് സംശയം എന്നാണ് രാജീവർ പറഞ്ഞത്. അതിൽ നിന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പതിമൂന്നാം പ്രതിയായി തന്നെ അറസ്റ്റ് ചെയ്തതും തന്നെ റിമാൻഡിലാക്കിയതുമെല്ലാം തന്നെ കുടുക്കിയതാണ് എന്നുള്ള പ്രതികരണമാണ് കണ്ഠരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് പ്രധാനമായും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലേക്കാണ് ചോദ്യമുന ഉന്നയിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ തന്ത്രിക്കെതിരെ ഒരു സൂചന നൽകിയിരുന്നു, ദൈവതുല്യൻ ഇതിന് പുറകിലുണ്ട് എന്നുള്ള തരത്തിൽ. ആ സമയത്തൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിയിലേക്ക് കടന്നിരുന്നില്ല. പക്ഷേ ഇന്ന് ദേവസ്വം ബോർഡിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീയെ ചോദ്യം ചെയ്തതിന് പിന്നാലെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് എസ് ഐ ടിക്കെതിരെ പരാമർശമുണ്ടായതിന് പിന്നാലെ തന്ത്രിയെ അടിയന്തരമായി യാതൊരു വിധത്തിലുള്ള സൂചനകളും മറ്റാർക്കും നൽകാതെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, തന്നെ കുടുക്കിയതാണ് എന്ന് തന്നെയാണ് രാജീവർ പറയുന്നത്. അത് പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് തന്നെയാണ് ചൂണ്ടുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാരിനും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നിർണായകമായ പ്രതികരണമാണ് തന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പതിനാല് ദിവസത്തേക്കാണ് നിലവിൽ തന്ത്രിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡി അപേക്ഷയും പ്രത്യേക അന്വേഷണ സംഘം നൽകാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്വാതി.
ശരി ഹാൻസ്.